നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ദർബാർ ഹാൾ ഗ്രൗണ്ടിന് സമീപത്താണ്. ഇവിടെ കേരള ലളിതകലാ അക്കാദമിയുടെ ദർബാർ ഹാൾ ആർട്ട് സെൻറ്ററിനും എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിനും ഇടയിലായി ഒരു കാഴ്ച കണ്ടു. നവകേരള സദസ്സ് നടത്തി മുന്നോട്ട് നീങ്ങുന്ന കേരള ഗവൺമെൻറ് അറിയാൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ടൂറിസം മന്ത്രിയും അറിയാൻ നിങ്ങൾ ഈ കാഴ്ച കാണാതെ പോകരുത്. പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങിയ രണ്ട് ബസ്സുകൾ, അതിലൊന്ന് സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ളതും മറ്റൊന്ന് ടൂറിസം വകുപ്പിന് കീഴിലുള്ളതുമാണ്. കാലാകാലങ്ങളായി ഈ ബസ്സുകൾ ഇവിടെ തുരുമ്പെടുത്ത് നശിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. K L zero one C B എൺപത് തൊണ്ണൂറ്റിയാറ് കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ D T P C Ernakulam Keralam tours എന്ന് പറയുന്ന ബസ്സാണിത്. ഏകദേശം ഒരു വർഷത്തിലധികമായി ഈ ബസ് ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്. യാതൊരു വിധത്തിലും ഇത് ഉപയോഗിക്കുന്നില്ല എന്നുള്ളത് അതിൻ്റെ ടയറിനോട് ചേർന്ന് നോക്കി അറിയാം. കാട് പിടിച്ച് മൊത്തം കിടക്കുകയാണ്. ഇത് തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും ഉപയോഗിക്കാതെ തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുള്ള ഒരു കാഴ്ചയും കാണാം. കേരളം ടൂർസ് എന്ന പേരിലാണ് ഈ ബസ് ഉള്ളത്. ടൂറിസം വകുപ്പിൻ്റെ ഈ ബസ്സിനോട് ചേർന്ന് തന്നെ കേരള സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള ലളിതകലാ അക്കാദമിയുടെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിയതാണെന്ന് വ്യക്തമാകുന്നു. സഞ്ചരിക്കുന്ന ചിത്രശാല. അതിപ്പോൾ കുറേ നാളുകളായിട്ട് സഞ്ചരിക്കാതെ ഇവിടെ നിശ്ചലമായി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെയുള്ളത്. Government of Kerala department of culture K L zero eight B H അൻപത് എൺപത്തി ഒൻപത് അതാണ് ഈ ബസ്സിൻ്റെ നമ്പർ. ആ വണ്ടിയും ഏകദേശം തുരുമ്പെടുത്ത് തുടങ്ങിയിട്ടുണ്ട്.
കേരളം ടൂർസ് എന്ന ബസ്സിനോട് ചേർന്ന് തന്നെയുള്ള സഞ്ചരിക്കുന്ന ചിത്രശാല എന്ന ബസ്സിൽ നിരവധി ചിത്രങ്ങൾ ആലേഖനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശരിക്കും മങ്ങി തുടങ്ങിയിട്ടുണ്ട്. രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളും കെ സി എസ് പണിക്കരുടെ ചിത്രങ്ങളും പ്രധാനപ്പെട്ട ചിത്രകാരന്മാരുടെ എല്ലാ ചിത്രങ്ങൾ ഇതിൽ ഇതിൻ്റെ ബോഡിയിൽ സ്റ്റിക്കറായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. അതൊക്കെ മങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് ശരിക്കും ഇത് സഞ്ചരിക്കുന്ന ചിത്രശാലയാണോ സഞ്ചരിക്കാതെ നിശ്ചലമായി പോയ ചിത്രശാലയാണെന്നുള്ളത് പ്രേക്ഷകർ വിലയിരുത്തട്ടെ. സാംസ്കാരിക വകുപ്പും ടൂറിസം വകുപ്പും നേർക്ക് നേരെ ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ചയാണ്. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ തുരുമ്പിച്ച് നശിച്ചു പോകുന്ന ഒരു കാഴ്ച കൂടെയാണ്. സാധാരണക്കാരായ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങുന്ന ഇത്തരത്തിലുള്ള വാഹനങ്ങൾ യാതൊരുവിധ സംരക്ഷണവുമില്ലാതെ ഇങ്ങനെ വഴിയരികിൽ തുരുമ്പെടുത്ത് നശിക്കാനായിട്ട് എന്തിനാണ് ഇങ്ങനെ വിട്ടുകൊടുക്കുന്നത്? ഒരു കോടിയിൽ കൂടുതൽ രൂപ മുടക്കിയാണ് ഇപ്പോൾ നവകേരള സൃഷ്ടിക്കായി സർക്കാർ ഒരു ബസ് വാങ്ങിയത്. അതിനെ കൊട്ടിഘോഷിച്ചു കൊണ്ടു നടക്കുന്ന കുറേ ആൾക്കാരുമുണ്ട്. അതിനിടയിൽ ഇത്തരത്തിലുള്ള കാഴ്ചകൾ കാണാതെ പോകരുത്. സംസ്ഥാന സർക്കാരിന് ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് വാങ്ങുന്ന ഇത്തരത്തിലുള്ള വാഹനങ്ങൾ യാതൊരുവിധ ഉപയോഗവുമില്ലാതെ തെരുവിൽ ഇങ്ങനെ നശിക്കാൻ വിട്ടുകൊടുക്കണമെന്ന് ഇനി ഗവൺമെൻറ് പറയട്ടെ. ഇത് ടൂറിസം വകുപ്പിന് കീഴിലുള്ള ബസ്സാണ്. അതിൽ ഇത് ഇതിൻ്റെ വൈപ്പറിൽ ഇത് കണ്ടില്ലേ, പൊടി പിടിച്ച് അഴുക്ക് കയറി ഇലകളൊക്കെ വെച്ച് മൂടി ഇങ്ങനെ നാശമായി കിടക്കുന്ന കാഴ്ച. ഇത് ഇതിൻ്റെ ഉത്തരവാദിത്തം ആരാണ് ഏറ്റെടുക്കുന്നത്? ആർക്കും ഇതിൻ്റെ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ളതാണോ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്? സാധാരണക്കാരൻ കഷ്ടപ്പെടുന്ന അവൻ്റെ വിയർപ്പ് തുള്ളികളിൽ നിന്നും അവൻ ഓരോ ദിവസവും ചോര പൊടിഞ്ഞ് അവൻ്റെ ചോര വിയർത്തുണ്ടാക്കുന്ന പണത്തിൽ നിന്നാണ് നികുതി അടയ്ക്കുന്നത്. ഈ നികുതി പണത്തിൽ നിന്നും വാങ്ങുന്ന ഇത്തരം വാഹനങ്ങൾ എന്തിനാണ് ഇങ്ങനെ നശിക്കാൻ വിട്ടുകൊടുക്കുന്നതെന്ന് ഇനി പൊതുജനങ്ങൾ അറിയണം. അതിനെക്കുറിച്ച് ചർച്ചകളുണ്ടാവണം. നവകേരള സദസ്സുകളിൽ ജനങ്ങളുടെ ക്ഷേമത്തിനാണ് സർക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നതെങ്കിൽ ഇത് എന്ത് ക്ഷേമമാണ് ഈ നടത്തി നടപ്പിലാക്കുന്നതെന്നുള്ളത് ഇവർ തുറന്നു പറയേണ്ട ഒരു ബാധ്യത സർക്കാരിനുണ്ട്, ഗവൺമെൻറ്റിനുണ്ട്, മന്ത്രിമാർക്കുണ്ട്. സാംസ്കാരിക വകുപ്പ് മന്ത്രിയും ടൂറിസം മന്ത്രിയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു കാഴ്ചയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാരണം ഇവരുടെ ഈ രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും കീഴിലുള്ള രണ്ട് ബസ്സുകളാണ് മുഖത്തോട് മുഖം നോക്കി എനിക്ക് പിന്നിലായി ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. ഇത് ഓരോ ദിവസവും വെയിലും മഴയും ഏറ്റ് സംരക്ഷണമില്ലാതെ തുരുമ്പെടുത്ത് നശിക്കുന്ന ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഞാൻ ഈ ബസ്സിൻ്റെ കാഴ്ചകൾ പകർത്തുമ്പോൾ ഒരു ചേട്ടൻ വന്നു. ചേട്ടാ, എന്താ പേര്?
മധു എൻ്റെ പേര്.
മധു. എവിടെ സ്ഥലം? എവിടെ?
കുമ്പളമാണ്, കുമ്പളം.
കുമ്പളം, എറണാകുളം തന്നെയാണ്.
ആ, എറണാകുളം തന്നെയാണ്.
ചേട്ടാ, ഈ ഒരു കാഴ്ച കാണുമ്പോൾ ഇപ്പോൾ സർക്കാർ നവകേരള സദസ്സിന് വേണ്ടി ഒരു കോടിയിൽ പരം രൂപയുടെ ചിലവാക്കിയൊരു ബസ് വാങ്ങി.
ഉവ്വ് ഉവ്വ്.
ഇതും സർക്കാരിന് തന്നെയല്ലേ ബസ്? എന്താണ് പ്രതികരിക്കാനുള്ളത്?
അതെ അതെ, തീർച്ചയായിട്ടും ഈ കിടക്കുന്ന ബസ്സുകൾ ഒന്ന് ഒന്ന് നവീകരിക്കുകയായിരുന്നെങ്കിൽ അവർക്ക് ഈ നവകേരള യാത്രയ്ക്ക് ശേഷം അത് ഈ ഡിപ്പാർട്ട്മെൻറ്റിന് തന്നെ കൈമാറുകയാണെങ്കിൽ ഇതുകൊണ്ട് വളരെയധികം ഉപയോഗം. അല്ലെ, സാധാരണക്കാരൻ്റെ നികുതിപ്പണം എടുത്ത് ഇങ്ങനെ ധൂർത്ത് നടക്കുന്നത് വളരെ തെറ്റാണ്. പിന്നെ
ഇത് നമ്മളൊക്കെ നികുതി അടയ്ക്കുന്ന പൈസ കൊണ്ടാണ് ഇത് വാങ്ങുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത് അതായത് സാധാരണക്കാരനൊരു വിലയുമില്ല എന്നുള്ളതാണോ ഇത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും ഈ ബസ് വേണമെന്നുണ്ടെങ്കിൽ റിപ്പയർ ചെയ്തിരുന്നെങ്കിൽ അവർക്ക് ഇതിന് യൂസ് ചെയ്തതിന് ശേഷം ഈ ഡിപ്പാർട്ട്മെൻറ്റിന് അത് തിരികെ കൈ കൈമാറിയിരുന്നെങ്കിൽ അത് നമുക്കൊരു ഒരു ഒരു അസറ്റായിട്ടിരിക്കുകയും ചെയ്യും. നമുക്കത് മറ്റുള്ളവർക്ക് സുഖമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാമായിരുന്നു.
കേരളം ആര് വേണമെങ്കിലും ഭരിച്ചോട്ടെ, ഏതായാലും ഭരിച്ചോട്ടെ, പക്ഷേ രാഷ്ട്രീയത്തിനതീതമായി ഇത്തരത്തിലുള്ള നഷ്ടങ്ങൾ ഉണ്ടാക്കി വെക്കുന്നതിന് പൊതുജനം പ്രതികരിക്കേണ്ടതല്ലേ?
ആര് വേണേലും പറ്റട്ടെ, നമുക്കൊരു പാർട്ടിയില്ല വരുമ്പോൾ. തീർച്ചയായിട്ടും എല്ലാവരും പ്രതികരിക്കാനായിട്ട് ഇപ്പം നമ്മളെ കേരള ജനതയുടെ പ്രതികരണ ശേഷി തന്നെ നഷ്ടപ്പെട്ട സ്ഥിതിയായി ഇപ്പോൾ ഉള്ളത് വരുമ്പോൾ
എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു കാഴ്ച കാണുമ്പോൾ ചേട്ടൻ എന്താ തോന്നുന്നത്?
നമുക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം നാം നമ്മുടെ നികുതി പണം എടുത്താണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാ സാധാരണക്കാരൻ്റെയും വാക്കായി പറയുന്നത് വരുമ്പോൾ ഇത് ധൂർത്ത് അവസാനിപ്പിക്കണം. അത് ഏത് പാർട്ടിയായാലും പാർട്ടിക്ക് അതീതമായിട്ട് നമ്മൾ ചിന്തിച്ചു തന്നെ പറയണം.
ഇതെങ്ങനെ പോയാലും ഒരു എത്ര ലക്ഷം രൂപയോളം സർക്കാരിന് നഷ്ടം വന്നിട്ടുണ്ടോ
ഇത് ലക്ഷമല്ല, ഒരു എനിക്ക് തോന്നുന്നൊരു ഒരു ഒരു അമ്പത് ലക്ഷം രൂപയെങ്കിലും മിനിമം ഇതിൽ നഷ്ടം ഉണ്ടാകും ഉണ്ടാവും.
ഒരു ബസ്സിൻ്റെ പുറത്ത് ഉണ്ടാവും? അങ്ങനെ രണ്ട് വണ്ടികളാണ്, രണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്, ഒന്ന് ടൂറിസം വകുപ്പും ഒന്ന് സാംസ്കാരിക വകുപ്പുമാണ്.
അതെ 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 അതെ
ഇവർ ഇവർക്ക് ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ളതല്ലേ ഇതിൻ്റെ ഇത് കാഴ്ചയെന്ന് മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതിൻ്റെ ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഇത് തന്നെ ചെയ്യുന്നത് വരുമ്പോൾ
ശരിക്കും ഇതിന് മറുപടി പറയേണ്ടത് ആരാണ്?
നമ്മളെ ഭരിക്കുന്നവരല്ലേ പറയേണ്ട കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും അതാണ് പറയാനുള്ളത് വരുന്നത്.
സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള സഞ്ചരിക്കുന്ന ചിത്രശാല എന്ന ബസ്സിൻ്റെ സൈഡിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ചിത്രങ്ങളിലൊന്നും തുടരുത്, കാരണം നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. വളരെ രസകരമായി തോന്നി. നിങ്ങൾക്ക് ആ കാഴ്ചയൊന്ന് കാണാം. ചിത്രങ്ങളിൽ തുടരുത്, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിലാണ്. അത്രയും നല്ല രീതിയിലായിരുന്നു ഈ വാഹനത്തെ ഈ ഗവൺമെൻറ്റും ഈ അധികാരികളും കണ്ടിരുന്നുവെങ്കിൽ ഈ ബസ് ഇങ്ങനെ കിടന്ന് നശിക്കുമായിരുന്നു. ഇത് ശരിക്കും ഭരണക്കാർക്കും ഉത്തരവാദിത്വമില്ല, പ്രതിപക്ഷത്തിനും ഉത്തരവാദിത്വമില്ല എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കാഴ്ചകൾ കണ്ണിനു മുന്നിൽ കണ്ടിട്ടും മിണ്ടാതെ പോയ ഒരു പ്രതിപക്ഷം ഇവിടെയുണ്ട്. സാധാരണക്കാർക്ക് പലർക്കും പ്രതികരിക്കണമെന്നുണ്ടെങ്കിലും ഭയമാണ്. കാരണം അവരുടെ ജീവന് ഭീഷണിയാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഭരണക്കാരുടെ കയ്യിൽ നിന്നും ഭരണവർഗ പാർട്ടിയുടെ മുന്നിൽ നിന്നൊക്കെ ഉണ്ടാകുമെന്നുള്ള പേടി കൊണ്ട് പലരും പ്രതികരിക്കാതെ പോകുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. കാരണം രണ്ടറ്റവും കൂട്ടിമുട്ടാൻ രാവിലെ മുതൽ വൈകിട്ട് വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രതികരിക്കാൻ പോയാൽ ഭരണവർഗത്തിൻ്റെയും ഭരണവർഗ പാർട്ടിയുടെയൊക്കെ അതിക്രമങ്ങളും ആക്രമണങ്ങളും നേരിടേണ്ടി വരും എന്നുള്ള ഭയം കൊണ്ട് പലരും മിണ്ടാതെ പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാഴ്ച കൂടെയാണ്. സാംസ്കാരിക വകുപ്പിൻ്റെ ഫണ്ടിൽ നിന്ന് ലളിതകലാ അക്കാദമിയുടെ ഒരു പ്രത്യേക പ്രോജക്റ്റായിട്ട് സഞ്ചരിക്കുന്ന ചിത്രശാല എന്ന രീതിയിൽ തുടങ്ങി വെച്ച ഈ ബസ് വലിയ പരിക്കുകളൊന്നുമില്ല, നോക്കിയാൽ പുറമേ കുറച്ച് തുരുമ്പുകളൊക്കെ ഒന്ന് പിടിച്ചു തുടങ്ങി. ഇത് വീണ്ടും വൃത്തിയാക്കിയെടുത്ത് ഉപയോഗിക്കാമെന്നുള്ളതാണ്. മാത്രമല്ല തൊട്ടടുത്ത് കിടക്കുന്ന ടൂറിസം വകുപ്പിൻ്റെ ഈ വാഹനം, ഇത് രണ്ടും മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ഇട്ടേക്കുന്നതിന് പകരം ഇത് വൃത്തിയാക്കിയെടുത്ത് ഗവൺമെൻറ്റിൻ്റെ വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ ഉതകുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും അടിയന്തരമായി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടേ മതിയാകൂ. നിങ്ങളിനി എത്ര നവകേരള സദസ്സുകൾ നടത്തിയാലും എത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞാലും നടത്തിയെടുത്താലും ഇത്തരത്തിലുള്ള കാഴ്ചകൾ പൊതുജനങ്ങൾക്ക് നിങ്ങളിൽ അവമതിപ്പുണ്ടാക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സർക്കാർ ഇതിനുള്ള നടപടികൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്തേ മതിയാകൂ. ഈ സഞ്ചരിക്കുന്ന ചിത്രശാല നിശ്ചലമായി പോയതിന് പിന്നിൽ ആരാണ് ഉത്തരവാദിത്വം ഏറ്റെടുക്കുക? അത് സർക്കാരാണോ അതോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണോ? സർക്കാരിനെതിരെ ഒരു ആരോപണം വരുമ്പോൾ ചിലപ്പോൾ താഴെ തട്ടിലുള്ള ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ തലയിൽ പഴിചാരി അദ്ദേഹത്തെ കുറ്റക്കാരനാക്കി ഇതിൽ നിന്ന് സർക്കാർ ഒരുപക്ഷെ തടിയൂരിയെന്നിരിക്കാം. പക്ഷേ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇത് മുകളിൽ തട്ടിലുള്ള ഉദ്യോഗസ്ഥരും അധികാരികളും ഗവൺമെൻറ്റും കണ്ണടച്ചിരുട്ടാക്കിയത് കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ഈ കാഴ്ചകൾ ജനങ്ങൾക്ക് കാണേണ്ടി വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ബന്ധപ്പെട്ട അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും ഇതൊന്നും അറിയാത്തതല്ല. കാരണം ഈ കാണുന്നത്, എൻ്റെ ഞാൻ ഈ വിരൽ ചൂണ്ടുന്നത് നേരെ കാണുന്നത് ലളിതകലാ അക്കാദമിയുടെ ബിൽഡിങ്ങാണ്. അതിൻ്റെ മതിലിനോട് ചേർന്നാണ് ഈ വാഹനം ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. രണ്ട് വാഹനങ്ങളുണ്ട്. ഈ ബസ്സിനടുത്ത് വളരെ വലിയ അപകടം പതിയിരിപ്പുണ്ടെന്നുള്ളത് മനസ്സിലാക്കണം. കാരണം ഉണങ്ങിയ കരിയിലകളാണ് ഈ ബസ്സിനടിയിൽ കൂട്ടിയിട്ടിരിക്കുന്നത്. അതൊരു പക്ഷേ ഇവിടെ ക്ലീനിങ് ചെയ്യുന്ന സ്റ്റാഫുകൾ എളുപ്പത്തിന് വേണ്ടി ചെയ്തതായിരിക്കും. കരിയിലകൾ മുഴുവൻ ഈ ബസ്സിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുമ്പോൾ ഒരു അപകടം ഉണ്ടാകുക എന്നുള്ളത് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാകാം. അത് ഒരുപക്ഷെ മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, എങ്കിൽ പോലും വളരെ വലിയ ഒരു അപകടത്തിന് ഒരു പക്ഷേ ഇത് കാരണമായേക്കാമെന്നുള്ളതും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എത്രയും പെട്ടെന്ന് ഈ ബസ്സുകൾക്കൊരു ശാപമോക്ഷം ഉണ്ടായേ മതിയാവൂ. ആരുടെ ശാപം കൊണ്ടാണോ ഇതിങ്ങനെ കിടക്കുന്നതെന്നറിയില്ല. ഇതിന് ഒരു ശാപമോക്ഷം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അധികാരികൾ കണ്ണു തുറന്ന് കണ്ട് ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ബസ്സുകൾക്കടിയിലെ ഒരു കാഴ്ചയാണിത്. പുല്ലൊക്കെ ഇങ്ങനെ അതിൻ്റെ പറ്റി വളർന്ന് വലുതായി തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കരിയിലകളും വേസ്റ്റും ഈ ബസ്സിൻ്റെ അടിഭാഗത്തുമുണ്ട്. ഏതു നിമിഷവും ഒരു അപകടത്തിലേക്ക് കടക്കാവുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട് എന്നുള്ളത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ നശിച്ചുകൊണ്ടിരിക്കുന്ന ബസ്സുകൾ സാധാരണക്കാരൻ്റേതാണ്, പൊതുജനങ്ങളുടേതാണ്. ഇത് നശിച്ചു പോയാൽ ആർക്കാണ് ഛേദമുണ്ടാകുക? സർക്കാരുകളും അധികാരികളും കണ്ണടച്ചിരുട്ടാക്കി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങിയ ഇത്തരം വസ്തുവകകൾ നശിച്ചുകൊണ്ടേയിരിക്കും. എത്രയും പെട്ടെന്ന് അധികാരികളുടെ ഭാഗത്തുനിന്നും ദയവുണ്ടാകണം. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസും കണ്ണു തുറന്ന് ഈ കാഴ്ച കാണണം. ഇതിങ്ങനെ നശിച്ചു പോകുന്നതിനെക്കുറിച്ച് എന്താ പറയാ?
സർക്കാരിൻ്റെ കെയറോപ്പിലല്ലേ അത് കിടക്കുന്നത്. അപ്പോൾ അത് നമുക്ക് പൊതുജനത്തിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാശ് പൊതുജനത്തിൻ്റെ പിരിച്ചെടുക്കുന്ന കാശാണല്ലോ മുടക്കുന്നത്.
ഡിപ്പാർട്ട്മെൻറ്റ്
ഇതിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ, നമ്മളാരും ചിന്തിക്കുന്നതല്ല നടക്കുന്നത്.
ശരിക്കും ഇത് ജനങ്ങൾ എന്തുകൊണ്ടായിരിക്കും പ്രതികരിക്കാത്തത്?
ജനങ്ങൾ പ്രതികരിക്ക പ്രതികരിച്ചിട്ട് കാര്യമില്ലല്ലോ. പ്രതികരിച്ചിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളുണ്ടായെങ്കിലെല്ലാം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
അതിന് സമയമില്ല, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഇത് ഗവൺമെൻറ് ഇത് ആക്ഷൻ എടുക്കണം. എടുത്തിട്ട് ഏதாவது ഉണ്ടാക്കണം, ചെയ്യണം. മற்ற പരിപാടി ഏതും ചെയ്യാൻ அவங்களுக்கு ഹെൽപ്പാവും. ഇത് ஒன்றும் வே வேஸ்ட்டாகிட்டு போகுதில்ல. எத்தனை எத்தனை மாதமாയിട്ട് எத்தனை கொல்லமாയിട്ട് கிடக்கு.
ഇവിടെ കിടപ്പുണ്ട്.
ആ.
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് രണ്ട് വർഷമായി സ്ഥിരം ഇരിക്കണത്. അപ്പോഴൊക്കെ ആ ബസ് അവിടെ തന്നെ കിടപ്പുണ്ട്. പിന്നെ ഇടക്കാലം കഴിഞ്ഞിടെ എങ്ങാണ്ട് അവർ ഒന്ന് അനക്കി ഡ്രൈവ് ചെയ്ത് നോക്കിയെന്ന് ഇവിടെ പറയണ കേട്ട്. ഇവിടെ അങ്ങനെ നടക്കുക.
ഇതിപ്പോഴത് നശിച്ചു കിടക്കുകയാണ്.
അതിവിടെ പറയുന്നുണ്ട്, ഈ ഭരണത്തെക്കുറിച്ച് പറയുമ്പോൾ പറയും, ഈ കോടിക്കണക്കിന് മുതൽ കിടന്ന് നശിച്ചു പോണു, ഇതെല്ലാം ജനങ്ങളുടെ തലക്ക് വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ്, എപ്പോഴും കടത്തിലാണ് പോകണമെന്നൊക്കെ ഇവിടെ ഇരുന്ന് കടയിൽ വന്ന് നിന്നിട്ട് ഓരോരുത്തരും നോക്കി നിന്നിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഉത്സവത്തിന് അവരോട് പറഞ്ഞ് ആ വണ്ടി മാറ്റണമെന്ന് പറഞ്ഞു. വണ്ടി മാറ്റിയിടണമെന്ന് പറഞ്ഞപ്പോൾ അവരിവിടെ എന്ന് വെച്ചാൽ ചേട്ടൻ എന്നോട് ചോദിച്ചു, ഇവിടെ പൊങ്കാല ഉണ്ടോയെന്ന് ചോദിച്ചു. അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് ചോദിച്ചു പൊങ്കാല ഉണ്ട്. ഞാൻ ചോദിച്ചു എന്താ പൊങ്കാലയൊന്നും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു. അത് ആ വണ്ടി മാറ്റിയിടണമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് ചിലപ്പോൾ കടക്ക് ഇങ്ങനെ ഇത് ഡി ടി പി സിയുടെ സ്ഥലമാണ്, അപ്പോൾ നമ്മുടെ ദേവസ്വത്തിൻ്റെ സ്ഥലമായിരുന്നു. അപ്പോൾ ഇവർ അത് ഏറ്റെടുത്തപ്പോഴത്തേക്ക് പിന്നെ ഈ എറണാകുളത്തപ്പൻ ഗ്രൗണ്ട് ഉത്സവത്തിന് പത്ത് ദിവസം ഏഴ് ദിവസം ഏതാണ്ട് ഇവർക്ക് വിട്ടു കൊടുക്കണം, ശിവക്ഷേത്രത്തിന് വിട്ടു കൊടുക്കണം.
ഓ, അങ്ങനെ
അപ്പോൾ അത് പിന്നെ അവർ വന്നിട്ട് ഓരോ കച്ചവടക്കാർക്ക് ഇങ്ങനെ ഇത്ര സ്ഥലം കൊടുക്കും, കുറ്റിയടിച്ച് കൊടുക്കും.
സ്ഥലം കൊടുക്കും. അപ്പോൾ അവിടെ സ്ഥലമില്ലാത്തപ്പോൾ ഈ ബസ് മാറ്റി കൊടുക്കണമെന്നോ?
ബസ് മാറ്റുകയാണെങ്കിൽ അവർക്ക് രണ്ട് കട കൂടി ഇടാം. അവിടെ നേരെ ഒരു കമ്മൽ കട ഉണ്ടായിരുന്നു ഇത്തവണ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, അതിൻ്റെ അങ്ങേ പ്രാവശ്യം ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു. ഇങ്ങനെ ഓരോ സ്ഥലത്തും ദിക്ക് തിരിഞ്ഞിങ്ങനെ കിടന്ന് നശിക്കണുണ്ട്. ആരും ജനങ്ങളൊന്നും മിണ്ടുകയില്ല.
ഈ ബസ്സിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ കാണാൻ നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉപയോഗിക്കാതിട്ടിരുന്ന് അകത്ത് മൊത്തം അഴുക്കും ഒക്കെ കയറിയ ഒരു കാഴ്ചയും കാണാൻ പറ്റും. സഞ്ചരിക്കുന്ന ചിത്രശാലയുടെ നിശ്ചലാവസ്ഥയും കേരളം ടൂറിസത്തിൻ്റെ നിശ്ചലാവസ്ഥയും പൊതുജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഇത്തരത്തിൽ നിർജീവമായി പോയ രണ്ട് വകുപ്പുകളാണോ സാംസ്കാരിക വകുപ്പും നമ്മുടെ ടൂറിസം വകുപ്പും? കഴിവുകേടുകളെയും കഴിവില്ലായ്മയും തുറന്നു കാണിക്കുക തന്നെ വേണം. ഇനിയും ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ പൊതുജനങ്ങൾ പ്രതികരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സർക്കാരിന് നഷ്ടമുണ്ടാക്കി പൊതുജനങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്ന ഇത്തരം പ്രവൃത്തികളിൽ നിന്ന് അധികാരികൾ പിന്തിരിഞ്ഞേ മതിയാകൂ. ഓരോ ദിവസം കഴിയുന്തോറും ഈ ബസ്സുകൾ ഇവിടെ കിടന്ന് തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ഇതിനെ ഇങ്ങനെ നശിക്കാൻ വിട്ടുകൊടുക്കണമോ എന്ന് സർക്കാർ തീരുമാനിക്കട്ടെ, അധികാരികൾ തീരുമാനിക്കട്ടെ, പൊതുജനം പ്രതികരിക്കട്ടെ. നന്ദി.